ഒറീസ തീരത്തുണ്ടായിരുന്ന ന്യൂനമർദ്ദം ദുർബലമായി. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ മഴയിലെ ഒരു കുറവ് അനുഭവപ്പെടും. ഇന്ന് പൊതുവെ മഴ പ്രതീക്ഷയിലും കുറവായിരിക്കും. ഇത് വൈകുന്നേരത്തോട് അല്ലെങ്കിൽ രാത്രിയോട് കൂടിയാണ് മഴ ഒന്നുകൂടി ഒന്ന് ശക്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. നാളെ കുറച്ചുകൂടി മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നത്തെ അപേക്ഷിച്ച് നാളെ മഴ കൂടുതലായിരിക്കും. പിന്നെ മറ്റന്നാൾ ചുരുക്കം ചില ജില്ലകളിൽ യെല്ലോ അലേർട്ടിന് തക്കതായുള്ള മഴ പെയ്യും. അതിനുശേഷം മഴയിൽ ഗണ്യമായിട്ടുള്ളൊരു കുറവ് വരുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ 2-ാം തീയതി മുതലാണ് പിന്നെ മഴ നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. ഒരു ചെറിയൊരു ഇടവേള ഇതിന് ഇടയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ മഴ തീരെ തീർത്തും ഉണ്ടാവില്ല എന്ന് പറയാൻ സാധിക്കില്ല. മൺസൂൺ കാലമാണ്, അതിനനുസരിച്ചിട്ടുള്ള മിതമായതോ ലഘുവായതോ ആയിട്ടുള്ള മഴ പെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് ആ സമയത്ത് പോലും. പിന്നെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള വിലക്ക് ഇന്നും നാളെയും കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ വിലക്ക് തുടരുന്നുണ്ട്. പിന്നെ ശക്തിയായ 40 മുതൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിലുള്ള കാറ്റ് വീശാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അതിനുള്ള അലേർട്ടും ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായിക്കൊണ്ട് നമുക്ക് തുടർച്ചയായിട്ട് മഴ കിട്ടുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഈ കോമ്പൗണ്ട് ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അക്യുമുലേറ്റഡ് ആയിട്ടുള്ള ഒരു അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകാനുള്ളൊരു സാധ്യതയും കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഈ ശക്തമായ മഴ വരുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന്, കർശനമായി പാലിക്കണമെന്നുള്ളൊരു നിർദ്ദേശം വരുന്നത്.